വാർത്തയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസ് പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റേതെന്ന് നരേന്ദ്രമോദി. ജൂൺ നാലിനാണ് പുതിയ കാലഘട്ടത്തിന് തുടക്കമാവുക. അഴിമതിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കും. എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് നരേന്ദ്രമോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതിനിടെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പിന്നാലെ ധ്യാനമിരിക്കാൻ പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് എത്തുകയാണ്.
और इसलिए मैंने और इसलिए मैंने पहला मैनिफेस्टो पर देखते ही मेरा पहला कमेंट था कि ये मैनिफेस्टो पर मुस्लिम लीग की छवि है। तो दो तीन दिन तो उनको लगा कि इसका जवाब देने की जरूरत नहीं है, ये अपने आप ही बात खत्म हो जाएगी। जब उन्होंने कोई जवाब नहीं दिया तो फिर मैं एक एक चीज खोलने लगा। जैसे इस देश में वो ये कहें कि हम खेलकूद में भी माइनॉरिटी के लिए कोटा फिक्स करेंगे।
രഞ്ജിത്ത് രാമചന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. രഞ്ജിത്ത്, ഈ പ്രധാനമന്ത്രി കോൺഗ്രസിനെതിരെ നിലപാടെടുക്കുന്നു ശക്തമായി. ഇനി ഒരു ഘട്ടം കൂടി തെരഞ്ഞെടുപ്പ് അവശേഷിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ഇത്തരം ശക്തമായ നിലപാടെടുക്കുന്നത്. ഒപ്പം തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ യാത്രാ പരിപാടികൾ എന്താണ് വിശദാംശങ്ങൾ?
സജിത്ത്, ആദ്യമായല്ല പ്രധാനമന്ത്രി പ്രതിപക്ഷത്തെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ ഉടനീളം പ്രധാനമന്ത്രി പ്രധാനമായും പറഞ്ഞു വെച്ചത് minorities, S C S T വിഭാഗങ്ങൾക്കെതിരെ പ്രതിപക്ഷം സ്വീകരിക്കുന്ന നിലപാടുകളെ കുറിച്ചായിരുന്നു. ഈ മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയാണ് കോൺഗ്രസ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന മുസ്ലിം ലീഗാണ് എന്ന് ആവർത്തിച്ചു പറയുന്നു. അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് എ എൻ ഐക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഇത്തരത്തിലാണ് കാര്യങ്ങൾ എന്നുള്ളത് പ്രധാനമാണ്. അതായത് ഈ മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. അത് ഈ എസ് സി എസ് ടി ക്ലാസ്സുകളെ, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗങ്ങളെ പ്രതിപക്ഷം കൊള്ളയടിക്കുകയാണ് എന്ന രൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണം പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമായി മാറുകയാണ്. ഇത്തരത്തിൽ മമതാ ബാനർജി അടക്കം ബംഗാളിലടക്കം വലിയ വിജയം ബി ജെ പി നേടും എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ് പ്രധാനമന്ത്രി. ഈ അവസാന വട്ടത്തിലും വലിയ ആത്മവിശ്വാസം പ്രധാനമന്ത്രി ബി ജെ പിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. ജൂൺ നാലിന് ശേഷം പുതിയ ഒരു ഇന്ത്യ പിറക്കും എന്ന് തന്നെ പ്രധാനമന്ത്രി പറയുന്നു. കാരണം തന്റെ ഭരണനിർവഹണ കാലയളവിലുടനീളം താൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്, പ്രതിപക്ഷത്തിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടാൻ വേണ്ടിയാണ് താൻ പ്രവർത്തിച്ചത് എന്ന് പ്രധാനമന്ത്രി പറയുകയായിരുന്നു. അങ്ങനെ പ്രതിപക്ഷത്തെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയാണ് പ്രധാനമന്ത്രി. മറ്റൊന്ന്, ഈ മുപ്പത്തി ഒന്നാം തീയതി മുപ്പതാം തീയതി വൈകിട്ട് കന്യാകുമാരിയിലേക്ക് പ്രധാനമന്ത്രി എത്തുകയാണ്. കേരളത്തിൽ തിരുവനന്തപുരത്ത് വന്ന ശേഷം കന്യാകുമാരിയിലേക്ക് പോവുകയാണ്. മുപ്പത്തിയൊന്ന് രാവിലെ മുതൽ ഒന്നാം തീയതി വൈകിട്ട് വരെ അവിടെ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി ധ്യാനമിരിക്കുകയാണ് എന്ന പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻ അവസാന ഘട്ടമായപ്പോഴേക്കും പ്രധാനമന്ത്രി കേദാർനാഥിൽ മൂന്ന് ദിവസം ധ്യാനമിരുന്നിരുന്നു. സമാനമായി തന്നെ ഇത്തവണ തെരഞ്ഞെടുത്തിരിക്കുന്നത് അദ്ദേഹം ഈ കന്യാകുമാരിയാണ് എന്നതും പ്രധാനമാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം അവസാന വട്ടമാവുമ്പോഴേക്കും വലിയ ആത്മവിശ്വാസം ബി ജെ പിയും പ്രധാനമന്ത്രിയും പ്രകടിപ്പിക്കുന്നു. ഒപ്പം ഇത്തരത്തിലുള്ള ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടി അദ്ദേഹം കടക്കുകയാണ്. സയ്യിദ്.
യെസ്, അതാണ് സാഹചര്യം. ഇതിൽ